അഡ്വക്കേറ്റ് Prashant Padmanabhan, ഇന്നിപ്പോൾ ഇതിൽ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ നടത്തിയ തയ്യാറെടുപ്പുകൾ എന്താണ് എന്നത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ കോടതി അതിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ ഒരു പ്രാഥമിക പരിശോധന മാത്രം നടത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. ഇത് ഈ കേസിനെ ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുമെന്നൊരു അഭിപ്രായം ഈ ഘട്ടത്തിൽ താങ്കൾക്കുണ്ടോ? അത് സ്വാഭാവിക നടപടി എന്ന നിലയ്ക്ക് കണ്ടാൽ മതി എന്നാണോ?
കേസിനെ ഒരു തരത്തിലും ദുർബലപ്പെടുത്തുകയില്ല. ജാമ്യം കൊടുത്തത് കൊണ്ട് ഒരു കേസിൽ ഒരു ഒരാൾ നിരപരാധിയാണെന്നോ ജാമ്യം നിഷേധിക്കപ്പെട്ട ജയിലിലായതുകൊണ്ട് കുറ്റക്കാരനാണെന്നോ ഒന്നും അർത്ഥമില്ല. ഇപ്പോൾ ജാമ്യം പരിഗണിക്കുന്ന വേളയിൽ സാധാരണഗതിയിൽ ജാമ്യം കൊടുക്കുന്നത് വരെ സമയമെടുക്കുകയാണെങ്കിൽ ഇന്ററിം പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് സുപ്രീം കോടതിയുടെ തന്നെ വിധികളുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഒരാളെ ജയിലിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാഭിമാനത്തിനുണ്ടാകുന്ന ഒരു കോട്ടം, അല്ലെങ്കിൽ സെൽഫ് ഡിഗ്നിറ്റി, പേഴ്സണൽ ലിബർട്ടി, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട കുറെ റൈറ്റ്സ് ഉണ്ട്. അതെല്ലാം പെട്ടെന്ന് ധ്വനിക്കപ്പെടുകയാണ്, പിന്നെ അത് റെസ്റ്റോർ ചെയ്യാൻ കഴിയില്ല. അപ്പൊ കേസിന്റെ മെറിറ്റില് സീരിയസ്നെസ് എന്ത് തന്നെയാണെങ്കിലും തെളിവുകൾ എന്തൊക്കെയാണെങ്കിലും അത് കീഴ്ക്കോടതി ട്രയൽ നടക്കുന്ന സമയത്താണ് പരിശോധിക്കുന്നത്. ഈ അതിജീവിത താമസിച്ച് കേസ് ഫയൽ ചെയ്തതും കേസിന്റെ മെറിറ്റിനെ സ്വാധീനിക്കില്ല. പക്ഷേ ജാമ്യം കൊടുക്കുന്ന അവസ്ഥയിൽ ഇത്രയും നാളായിട്ട് എട്ട് വർഷമായിട്ട് അതിനു മുമ്പ് നടന്ന ഒരു സംഭവത്തെ പറ്റി ഇപ്പോൾ പെട്ടെന്ന് എന്താണ് ഒരു അടിയന്തര സാഹചര്യം, ഇയാളെ ജയിലിലേക്ക് അയക്കേണ്ട ഒരു സാഹചര്യം എന്ന് കോടതി പരിശോധിക്കും എല്ലാ കേസുകളിലും. അങ്ങനെ നോക്കുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാള് തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ടോ, അതേപോലെ സാക്ഷികളെ സ്വാധീനിക്കുമോ, കോടതിയുടെ നിയമപരിധി വിട്ട് അതിന്റെ ജൂറിസ്ഡിക്ഷൻ ലംഘിച്ചുകൊണ്ട് പുറത്തു പോകുമോ, ഇങ്ങനെയുള്ള കൺസിഡറേഷൻസ് മാത്രമേ കോടതി എടുക്കാറുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ സിദ്ദിഖിന് ഇങ്ങനെ ഒരു ഇന്ററിം പ്രൊട്ടക്ഷൻ കിട്ടിയതിൽ അത്ഭുതപ്പെടാനില്ല. അത് കേസിന്റെ മെറിറ്റിനെ ഒരു തരത്തിലും സ്വാധീനിക്കില്ല.
പക്ഷേ ഇതിൽ അഡ്വക്കേറ്റ് Prashant Padmanabhan, ഈ ഹൈക്കോടതി ഈ ഹർജി തള്ളിക്കൊണ്ട് പറയുമ്പോൾ കാലതാമസം എന്നുള്ളതൊരു വിഷയമേ അല്ല എന്നത് മുൻ സുപ്രീം കോടതി ഉത്തരവ് തന്നെ ചൂണ്ടിക്കാട്ടിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിലേക്ക് തന്നെ ഇവിടെയും അത് പരിഗണിക്കപ്പെടുമെന്ന് സംസ്ഥാന സർക്കാർ പോലും കരുതാനുണ്ടായ സാഹചര്യം എന്തായിരിക്കാം?
കാലതാമസം ഒരു കേസിന്റെ മെറിറ്റിനെ അഫക്ട് ചെയ്യത്തില്ല. ഈ കേസ് അതിന്റെ മെറിറ്റില് താഴത്തെ കോടതിയിൽ വിസ്താരം നടക്കുമ്പോൾ അല്ലെങ്കിൽ കേസിൽ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ താമസിച്ചു വന്നത് എന്നൊരു ചോദ്യം അത് അതിജീവിതയ്ക്കെതിരായി പോകില്ല. അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ നിരത്തി ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന സാഹചര്യത്തിൽ എനിക്ക് നേരത്തെ വരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തീർച്ചയായിട്ടും അത് അതിനെ ദുർബലപ്പെടുത്തുന്ന രീതിയിൽ എടുക്കില്ല. പക്ഷെ ജാമ്യം കൊടുക്കുന്ന അവസ്ഥയിൽ ജാമ്യം കൊടുക്കുന്ന അവസ്ഥയിൽ നോക്കുന്നത് ഇന്നലെയോ മിനിങ്ങാന്നോ ഉണ്ടായ ഒരു സംഭവമാണോ, പെട്ടെന്ന് പ്രതി രക്ഷപ്പെട്ടു പോകാനുള്ള സാഹചര്യമുണ്ടോ, പെട്ടെന്ന് വെളിയിൽ നടന്നു കഴിഞ്ഞാൽ ഇയാൾ സാഹചര്യ തെളിവുകൾ നശിപ്പിക്കുമോ, സാക്ഷികളെ ഭീഷണിപ്പെടുത്തുമോ, ഇങ്ങനെയൊക്കെയുള്ള കൺസിഡറേഷൻസ് ഉണ്ട്. ഇത് എട്ട് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. അതിൽ ഇത്രയും നാൾ വെളിയിലായിരുന്നു. അതിൽ എന്തൊക്കെ തെളിവുകളാണ് അതിനകത്ത് ഡോക്യുമെന്ററി എവിഡൻസ് ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരുപക്ഷെ ഓൾറെഡി കളക്ട് ചെയ്ത് കാണും. ബാക്കി സാക്ഷികളെ ഭീഷണിപ്പെടുത്താതിരിക്കാനുള്ള കണ്ടീഷൻസ് ഒക്കെ ജാമ്യത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജാമ്യം കൊടുക്കാതെ ഒരാളെ തടവിൽ വെച്ചതുകൊണ്ട് എന്താണ് നേട്ടം എന്നുള്ള ഒരു കൺസിഡറേഷൻ സാധാരണ ഒരു കേസിൽ പരിഗണിക്കുന്നത് കോടതി അതേപോലെ ഈ നിയമത്തിന്റെ അതേ അതേ രീതിയിൽ ഈ സിദ്ദിഖിന്റെ കേസിൽ അപ്ലൈ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ഇപ്പോൾ ഇത് കേസ് പിന്നീട് വിശദമായി പരിഗണിക്കുമ്പോൾ, ഒരുപക്ഷെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് വിശദമായി പരിഗണിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതിൽ സിദ്ദിഖിന് രക്ഷയായി അല്ലെങ്കിൽ തുണയായി വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ കാലതാമസം, പരാതി നൽകാനുണ്ടായ കാലതാമസം എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊന്നും ആ ഘട്ടത്തിൽ സുപ്രീം കോടതി ഉയർത്താൻ ഇടയില്ല എന്നാണ് താങ്കൾ പറയുന്നത്. മറ്റൊന്നിതിൽ അതിലൊരു കാരണമായി പോലും ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാരും അതിജീവിതയും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യം എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്രയും വൈകിയാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം പറയാൻ ഉണ്ടായ സാഹചര്യം എന്നൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒരുപക്ഷെ അനുകൂല ഘടകങ്ങളായി മാറാം അതിജീവിതയെ സംബന്ധിച്ച്.
അല്ല, ഇത് അതി അതിജീവിതയ്ക്ക് അനുകൂലമാണെങ്കിൽ സിദ്ദിഖ് ഇപ്പോൾ ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിൽ പോകണം എന്ന ഒരു തോന്നൽ എനിക്കില്ല. കോടതികള് ജാമ്യം കൊടുക്കുമ്പോൾ കൺസിഡർ ചെയ്യുന്ന പരിഗണനകള് തെളിവ് നശിപ്പിക്കുമോ, സാക്ഷികളെ സ്വാധീനിക്കുമോ, ഇയാള് നിയമത്തിന്റെ പരിധി വിട്ടു പോകുമോ എന്ന് മാത്രമാണ്. ഇത് മൂന്നിലും ഇല്ല എന്നാണ് ഉത്തരവെങ്കിൽ അത് ഒരു ജാമ്യം കൊടുക്കാനുള്ള കാരണമാണ്. ജാമ്യം ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് ജാമ്യം കൊടുത്താൽ അത്ഭുതപ്പെടാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാമ്യം കൊടുത്തത് കൊണ്ട് അതിജീവിതയ്ക്ക് ഒരു പരാജയമായെന്നും തോന്നുന്നില്ല. കാരണം കേസിന്റെ മെറിറ്റിനെ അഫക്ട് ചെയ്യാതെ കോസ് അത് പ്രൊട്ടക്ട് ചെയ്താൽ മതി. ട്രയൽ കോടതി ജാമ്യം കൊടുക്കുന്ന വ്യവസ്ഥകളിൽ ഏതെങ്കിലും രീതിയിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ ജാമ്യം ക്യാൻസൽ ആകും എന്നൊരു കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിജീവിതയ്ക്ക് അത് പ്രൊട്ടക്ഷനായി. ആ കേസ് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതെങ്കിലും രീതിയിലൊരു തടസ്സം ഉണ്ടായാൽ മാത്രമാണ് ജാമ്യം നിഷേധിക്കേണ്ടത്. അത് സുപ്രീം കോടതി നേരത്തെ തന്നെയുള്ള വിധികളിൽ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ കേസുകളിലും ഉള്ളതാണ്. ആ ഒരു കേസിൽ ഇത് ഈ പബ്ലിക് ഡൊമൈനിൽ ഇത്രയധികം പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കേസായതുകൊണ്ട് മാത്രം സുപ്രീം കോടതി അത് പൊതുജന അഭിപ്രായം അനുസരിച്ച് പോകണമെന്നൊന്നും പറയാൻ കഴിയില്ല. നിയമം മാത്രം നോക്കിയാണ് സുപ്രീം കോടതി വിധിയിട്ടിരിക്കുന്നത്. അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി അഡ്വക്കേറ്റ് Prashant Padmanabhan പ്രതികരിച്ചതിന്. അതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.